What's up guys, it's me Jobin here. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സിനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ഫ്രീ ആയിട്ട് സെയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നമ്മളൊരു സെയിൽ പോസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സിനെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴ്ഭാഗത്തായിട്ട് ഇപ്പോൾ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് നമ്പറാണ്. ആ നമ്പറിലേക്ക് നമ്മളെ യൂട്യൂബ് നോർമലി എങ്ങനെയാണ് നിങ്ങൾ യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് അതേപോലെ വീഡിയോ എടുത്ത് അയച്ചു തരിക. ഒരിക്കലും ഷോർട്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീൽസ് അതേപോലത്തെ വീഡിയോസ് അയച്ചു തരരുത്. നമ്മൾ നോർമലി എങ്ങനെയാണ് നിങ്ങളിപ്പോൾ വീഡിയോ കാണുക, സിക്സ്റ്റീൻ എയ്റ്റ് ടു നയൻ ആ റേഷ്യോയിൽ വീഡിയോ എടുത്ത് അയച്ചു തരിക. നമ്മൾ അതിന്റെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കൂടെ വന്ന് നിങ്ങൾ വീഡിയോ അയക്കുന്നതിന്റെ കൂടെ വന്നിട്ട് ലൊക്കേഷൻ, നിങ്ങൾ ഏത് ലൊക്കേഷനിലാണ് താമസിക്കുന്നത്, ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണോ ഇല്ലയോ, അതേപോലെ തന്നെ വന്നിട്ട് പെറ്റ്സിന്റെ റേറ്റ് എങ്ങനെയാണ്, ബ്രീഡ് ഏതാണ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും കൂടെ അയച്ചു തരാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ വന്നിട്ട് നമുക്ക് കുറച്ചധികം പറവപ്രാവുകളുണ്ട്, ഫാൻസി പ്രാവുകളുണ്ട്. പറവപ്രാവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗർകോവിലെന്നുള്ള ബേർഡ് കിടപ്പുണ്ട്. നാഗർകോവിലുള്ള ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആക്ച്വലി നാഗർകോവിലാണ് ഉള്ളത്, പക്ഷേ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. സോ ആർക്കെങ്കിലും ബേർഡ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ കണ്ണൂരിൽ മറ്റേ നമ്മുടെ തമിഴ്നാട്ടിലെ കടപ്പരാജൻ എന്ന് പറഞ്ഞാൽ അവരുടെ ലൈനിലുള്ള ബേർഡ് വന്നിട്ട് കണ്ണൂരിലുള്ള ഒരു പാർട്ടിയുടെ അടുത്തുണ്ട്. അത് സെയിം ബ്ലഡ് ലൈനിലുള്ളത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് നോക്കാവുന്നതാണ് നിങ്ങൾക്ക്. പിന്നെ വന്നിട്ട് അല്ലാതെ ഒരു കുറച്ച് അധികം പറവപ്രാവുകൾ വന്നിട്ട് കോഴിക്കോടുള്ള ഒരാളുടെ അടുത്ത് കൊടുക്കാൻ കിടപ്പുണ്ട്. പിന്നെ വന്നിട്ട് കുറച്ച് ഫാൻസി പ്രാവുകൾ കിടപ്പുണ്ട്. വന്നിട്ട് ആർക്കെങ്കിലും ഫാൻസി പ്രാവുകൾ നോക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. ന്യൂ ലൈനിലുള്ള കിങ്ങിന്റെ വെറൈറ്റി കിടപ്പുണ്ട്. അതേപോലെ കുറച്ചധികം ആഫ്രിക്കൻ ലവ് ബേർഡ്സ് കിടപ്പുണ്ട്. നമ്മുടെ ഫിഷർ, ഓഫ്ലൈന്, മാസ്ക് അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് കിടപ്പുണ്ട്. പിന്നെ വന്നിട്ട് കുറച്ച് ഡോഗ്സ്, അതിൽ ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, അതേപോലെ പഗ് കിടപ്പുണ്ട്, മറ്റേ ബീഗിള്, അങ്ങനെ കുറച്ചധികം വെറൈറ്റീസ് ഡോഗ്സ് കിടപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ പെറ്റ്സിനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി സെയിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന താഴെ ഒരു നമ്പർ കാണുന്നുണ്ടല്ലോ, ആ നമ്പർ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോ എടുത്ത് അയച്ചു തരിക. അയച്ചു തരുമ്പം നമ്മളിപ്പോൾ യൂട്യൂബിൽ നിങ്ങളിപ്പോൾ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ രീതിയിൽ അയച്ചു തരിക വീഡിയോ. ഒരിക്കലും വന്നിട്ട് ഇൻസ്റ്റാഗ്രാം റീൽസോ അല്ലെങ്കിൽ ഷോർട്സിന്റെ ആ രീതിയിൽ അയച്ചു തരരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആക്ച്വലി ഇതായിരുന്നു നാഗർകോവിലുള്ള ബേഡ്. പക്ഷേ അത് ഓൾറെഡി സോൾഡ് ഔട്ട് ആയി. സോ അതുകൊണ്ട് തന്നെ റേറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് കോൺടാക്ട് നമ്പറൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ബേഡ് മാത്രം ഒന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇൻട്രോ പറഞ്ഞ സമയത്ത് ബേഡിന്റെ ഇത് അയച്ചു തന്നതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് അതും കൂടെ ചേർത്ത് പറഞ്ഞത്. എന്തായാലും ഓൾറെഡി സോൾഡ് ഔട്ട് ആയിപ്പോയി. വന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ബേർഡ്സ് ആയിരുന്നു. ഓക്കെ, എന്നിട്ട് മൂന്ന് ബേർഡ് ഉണ്ടായിരുന്നു. വന്നിട്ട് രണ്ട് മെയിലും ഒരു ഫീമെയിലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പോസ്റ്റിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോസ്റ്റ് വന്നിട്ടുള്ളത് കണ്ണൂരിൽ നിന്നാണ്. ഇത് കടപ്പരാജൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിലൊക്കെ നല്ല പേരിട്ട ഒരു പറവയുള്ള ഒരാളാണ്. അവരുടെ ബേഡിന്റെ അതേ ലൈനിൽ ഇറങ്ങിയ മെയിലും ഫീമെയിൽ വന്നിട്ട് അവർ ടൂർണമെൻറ്റിന് അറൗണ്ട് ഒമ്പത് പോയിൻറ്റ് സംതിങ് അറൗണ്ട് പത്ത് മണിക്കൂറായിട്ട് പറപ്പിച്ചിട്ടുണ്ട് ടൂർണമെൻറ്റിന്. അപ്പം അങ്ങനെ ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. അവർ ചോദിക്കുന്ന റേറ്റ് വന്നിട്ട് നാലായിരമാണ്.
സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് കാട്ടുപക്കി ആ ലൈനിലുള്ളതാണ്. പീസ് വന്നിട്ട് സിക്സ് ഹൺഡ്രഡ് ആയിട്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്പർ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വാട്സാപ്പ് നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പീസ് അറുന്നൂറ് രൂപയായിട്ടാണ് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. രണ്ട് ബേഡുണ്ട്, കാട്ടുപക്കി ലൈനാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിന് തൊട്ടുമുമ്പ് കാണിച്ച ബ്രീഡിംഗ് പെയറും വന്നിട്ട് അവരുടെ അടുത്ത് തന്നെ ഉള്ളത്. സോ കോൺടാക്ട് ചെയ്യാൻ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഒരുമിച്ച് എടുക്കുന്ന ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പെയറിലേക്ക് പോവാം. നെക്സ്റ്റ് വന്നിട്ട് ഇത് ഇവർ പാകിസ്ഥാനി ക്രോസായിട്ട് ഇറങ്ങിയ ബേഡാണ്. വന്നിട്ട് റേറ്റ് ഇതെല്ലാം അവരടുത്ത് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അവർ റേറ്റ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്യാത്തത്. ഇത് വന്നിട്ട് അവർ ടൂർണമെൻറ്റിന് വേണ്ടി പറത്തി, അത് പറത്തിച്ചില്ല, ടൂർണമെൻറ്റ് പറത്തിക്കാൻ പറ്റിയില്ല. പക്ഷേ ടൂർണമെൻറ്റിന് വേണ്ടി ട്രെയിൻ ചെയ്യിപ്പിച്ച് വെച്ച ബേഡാണ്. സോ അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് നമ്മളെ കാലിക്കാട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം പ്രാവുകളുണ്ട് അവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പീസ് വന്നിട്ട് ആയിരം രൂപ വെച്ചാണ് വരുന്നത്. പെയറായിട്ട് വരുമ്പോൾ രണ്ടായിരം രൂപ. അതേ സമയത്ത് വന്നിട്ട് നിങ്ങൾ ഒരുമിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മൊത്തം പ്രാവും കൂടെ ഒരുമിച്ചെടുക്കുക, ഏകദേശം പത്ത് പന്ത്രണ്ട് പ്രാവായിട്ടുണ്ട്, ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ പീസ് വന്നിട്ട് അഞ്ഞൂറ് രൂപയായിട്ട് അവർ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അവരുടെ അവരയച്ചുതന്ന എല്ലാ പേരിൻ്റെ വീഡിയോസും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വന്നിട്ട് പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം. അതേസമയത്ത് നിങ്ങൾ ഒരുമിച്ച് പത്ത് പന്ത്രണ്ട് പ്രാവായിട്ട് കിടക്കുന്നത് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് പീസ് വന്നിട്ട് അഞ്ഞൂറ് എന്നുള്ള റേറ്റിന് ഇട്ടിട്ട് ലോട്ടായിട്ട് ഒരുമിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കും. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല റിസൾട്ടുള്ള ബേർഡ്സാണ്. അവരുടെ അടുത്ത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അതിൻ്റെ എത്രയാണ് ടൂർണമെൻറ്റ്, എത്ര പറന്നിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ചിക്സ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ ഫോട്ടോസ് വേണമെങ്കിൽ അവരോട് ചോദിച്ച് അവർ അയച്ചു തരുന്നതായിരിക്കും. അത്യാവശ്യം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള അവർ കീപ്പ് ചെയ്ത ബേഡുകളാണ്. അവർ വന്നിട്ട് കീപ്പ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. സോ നിങ്ങൾക്ക് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവർ പുറത്തേക്ക് പോകുന്നതുകൊണ്ട് സെയിൽ ചെയ്യുന്നതാണ്. സോ ആർക്കും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് അവരുടെ അടുത്ത് ബാക്കി ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വന്നിട്ട് ഏകദേശം അവരുടെ അടുത്ത് പത്ത് പന്ത്രണ്ടോളം പ്രാവുകൾ കിടപ്പുണ്ട്. ഇതിന് പുറമേ വേറെയും പ്രാവുകളുണ്ട്. വന്നിട്ട് നമുക്ക് വീഡിയോയിൽ കുറച്ച് കറക്റ്റായിട്ട് വരാത്ത കുറച്ച് വീഡിയോസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഇത് വന്നിട്ട് ആക്ച്വലി അവർ പോർട്രേറ്റ് മോഡിൽ അയച്ചു തന്നെയാണ്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം റീൽസ് ഷോർട്സ് അങ്ങനെയുള്ള രീതിയിൽ അയച്ചു തന്നെയാണ്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളത് അത്ര എഡിറ്റ് ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾക്ക് വീഡിയോ അയച്ചിരുന്ന സമയത്ത് കറക്റ്റായിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കറക്റ്റായിട്ട് അയച്ചു തരിക. അങ്ങനെ അയച്ചു തന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ നിങ്ങളടുത്ത് നിങ്ങളുടെ സെയിൽ പോസ്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും പെറ്റ്സിന് എന്തെങ്കിലും സെയിൽ ചെയ്യാനോ എന്തെങ്കിലും വിൽക്കാനോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അയച്ചു തരുമ്പോൾ അത് കറക്റ്റായിട്ട് അയച്ചു തരിക. വന്നിട്ട് എങ്ങനെയാണോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത് സിക്സ്റ്റീൻ സിക്സ് ടു നയൻ ആ റേഷ്യോയിൽ നിങ്ങൾ അയച്ചു തരേണ്ടതാണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് എറണാകുളത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. പെയർ വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ റിസൾട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് എറണാകുളമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് ഫാൻഡയിൽ കിങ് വന്നിട്ട് ന്യൂ ലൈനിലുള്ളതാണ്. ഫാൻഡയിൽ വന്നിട്ട് അവരുടെ അടുത്ത് ഒരു പെയറാണ് കൊടുക്കാൻ കിടക്കുന്നത്. ഒരു പെയർ ഫാൻഡയിൽ വന്നിട്ട് എണ്ണൂറ് രൂപയാണ് അവർ ചോദിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഫെദർ, തിക്ക് ഫെദർ ഇതൊക്കെ ആയിട്ട് വരുന്ന പെയറാണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ്. ഓക്കെ, അതേപോലെ ഒരു ന്യൂ ലൈനിൽ വരുന്ന കിങ് ആണ് കിടക്കുന്നത് ഒരു പെയർ. അപ്പോൾ അത് ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. പെയർ വന്നിട്ട് നാലായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇതായിട്ടുള്ള കിങ് ആണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ന്യൂ ലൈനാണ്, ന്യൂ ലൈനിലുള്ളത് ആ നാലായിരം രൂപയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പോസ്റ്റിലേക്ക് പോകാം. നെക്സ്റ്റ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് ഓക്കെ, അപ്പോൾ അടുത്ത നെക്സ്റ്റ് പേര് അമേരിക്കൻ ഫാൻറ്റയിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് വന്നിട്ട് രണ്ട് പേർ അവരുടെ അടുത്തുണ്ട്. കോട്ടയമാണ് സ്ഥലം വരുന്നത്. ഒരു പേരിന് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഈ സെയിൽ പോസ്റ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിലായിട്ട് ഇപ്പോൾ ഈ ഫാൻറ്റയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൊട്ട് മുമ്പായിട്ട് കോൺടാക്ട് നമ്പർ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. അവരുടെ അടുത്ത് രണ്ട് പേരാണ് കിടപ്പുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റിയുള്ള ബേർഡ്സ് ആണ് കിടക്കുന്നത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൊട്ട് മുമ്പ് ഈ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ കോൺടാക്ട് നമ്പർ കാണിച്ചിട്ടുണ്ട്. അവരുടെ അടുത്ത് തന്നെ ഇനി ന്യൂ ലൈനിലുള്ള ഇപ്പോഴത്തെ ന്യൂ ലൈനിലുള്ള രണ്ട് കിങ്ങിൻ്റെ പെയർ കിടപ്പുണ്ട്. പെയർ വന്നിട്ട് ഒരു പെയർ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് ചോദിക്കുന്നത്. രണ്ട് പെയർ കിടപ്പുണ്ട്. ഒരു പെയറിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി പെയറാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ന്യൂ ലൈനിലുള്ള രണ്ട് പേരാണ്. നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേർഡ്സാണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് അവർ ചോദിച്ചിട്ടുള്ളത്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഈ കിങ്ങിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ തൊട്ട് മുമ്പായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിങ്ങിൻ്റെ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തത് വന്നിട്ട് ഒരു പെയർ ഒരു പെയർ കിടപ്പുണ്ട്. അത് വന്നിട്ട് എണ്ണൂറ് രൂപയാണ് വരുന്നത്. വന്നിട്ട് ഒരു ഫാൻഡയിലും പിന്നെ മറ്റേത് വന്നിട്ട് ഏത് പ്രാവാണെന്നുള്ളത് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അവരുടെ അടുത്ത് വേറെയും ഫാൻഡയിലുകൾ കിടപ്പുണ്ട്. വന്നിട്ട് കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ സബ്ജ ഫാൻഡയിൽ ആയിരം രൂപയാണ് ഒരു പേര് ചോദിച്ചിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. നമ്പർ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സബ്ജയായിട്ട് ഇതിലുള്ള ഫാൻഡയിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളെ വെള്ള വൈറ്റ് ഫാൻഡയിൽ കിടപ്പുണ്ട്. ആയിരം രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. പേരിനെ ചോദിച്ചിരിക്കുന്ന റേറ്റ് വന്നിട്ട് ആയിരം രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഫാൻസി പീജിയൻസ് നമ്മുടെ ലോഫ്റ്റിൽ ഇതിലൊക്കെ ജസ്റ്റ് ഭംഗിക്കായിട്ട് കീപ്പ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആർക്കെങ്കിലും വേണമെന്നെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പെറ്റ്സിനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാകും, ആ നമ്പറിലേക്ക് അയച്ചു തരാനാണ്. ഓക്കെ, നെക്സ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡാണ്. അത് യെല്ലോ ഫിഷർ, ഓപ്ലൈന്, പിന്നെ പീച്ച് വെറൈറ്റീസ്, അങ്ങനെ ഒരുപാടധികം ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. ഏകദേശം മൂന്നാല് വെറൈറ്റീസ് ആൾക്കാരുണ്ട്. സോ പീസ് വന്നിട്ട് അറുന്നൂറ് രൂപ വെച്ചാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ആഫ്രിക്കൻ ബേർഡ്സ് ആണ്. ഏകദേശം ത്രീ മന്ത്സ് ഓൾഡായിട്ടാണെന്ന് തോന്നുന്നു. മൂന്ന് മാസം പ്രായമായിട്ട് വരും ബേർഡ്സിന്. സോ ആർക്കെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവരെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡ്സാണ്. ത്രീ മന്ത്സ് ഓൾഡ് ആയിട്ടുള്ള അതേപോലെ തന്നെ ബ്ലൂ മാസ്കും ഗ്രീൻ മാസ്കും mask varieties six six hundred ആണ് പീസ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരെ നമ്പർ താഴെയായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ത്രീ മന്ത്സ് ഓൾഡാണ് വരുന്നത്. നിങ്ങളുടെ എക്സോട്ടിക് ബേർഡ്സ് ആയാലും അല്ലാന്നുണ്ടെങ്കിൽ ഏതൊരു ബേർഡ്സ് ആയാലും നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളെ കോൾ ചെയ്യാവുന്ന, മെസ്സേജ് അയക്കാവുന്നതാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ഇട്ടിരുന്നാൽ മതി, നമ്മൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എല്ലാ ദിവസവും വൈകിട്ട് ഒരു ആറ് മണി ഏഴ് മണിക്കകത്ത്, അഞ്ച് മണി ആറ് മണി ആ ഒരു ടൈമിൻ്റെ അകത്ത് നമ്മൾ സെയിൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് പോസ്റ്റിലേക്ക് പോകാം. നെക്സ്റ്റ് പോസ്റ്റ് വന്നിട്ട് ഒരു ഗ്രേയും അതേപോലെ ഗ്രേ പേള് ലുട്ടിനോ, രണ്ട് ഗ്രേയും രണ്ട് ഗ്രേ പേള് രണ്ട് ലുട്ടിനോയാണ് വന്നിരിക്കുന്നത്. അപ്പം ഗ്രേ വന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡ്, ഗ്രേ പേള് വന്നിട്ട് തൗസൻഡ് പീസിനാണ് റേറ്റ് വരുന്നത്. ലുട്ടിനോ വന്നിട്ട് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിട്ടാണ് വരുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് ഫീഡ് ചിക്സ് ആണ്. നിങ്ങൾക്ക് ഇപ്പോഴേ എടുത്തു കഴിഞ്ഞാൽ ടൈം ചെയ്ത് നല്ല രീതിയിൽ വളർത്താവുന്നതാണ്. ഓക്കെ, അടുത്ത് നമുക്ക് വന്നിട്ട് ഡോഗ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൽ വന്നിട്ട് ഫസ്റ്റ് ബീഗിൾ മെയിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിട്ട്. നമ്മൾ കോൺടാക്ട് നമ്പർ ഈ ഡിസ് ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പപ്പി ഇഷ്ടപ്പെട്ട് പപ്പി എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ കോൺടാക്ട് വന്നിട്ട് ഇപ്പോൾ ഈ ബീഗിളിൻ്റെ പപ്പിയുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത നെക്സ്റ്റ് പപ്പിയുള്ളത് വന്നിട്ട് പഗ്ഗാണ്. പതിനൊന്നായിരമാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. പഗ്ഗാണ് വന്നിട്ട് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് വന്നിട്ട് പതിനൊന്നാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. വന്നിട്ട് കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പിയാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുള്ളതാണ്. നല്ല ആക്റ്റീവായിട്ട് നല്ല ഇതായിട്ട് ചാടി ചാടിയിരിക്കുന്ന പപ്പി വന്നിട്ട് ആർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ചോദിക്കുന്നത്. പതിനൊന്ന് രൂപയായിട്ടാണ് അവർ ചോദിച്ചിട്ടുള്ളത്. കൊല്ലത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിളാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നമുക്കൊരു ജർമ്മൻ ഷെപ്പേർഡ്, കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. മെയിലാണ്, ജർമ്മൻ ഷെപ്പേർഡാണ്. എയ്റ്റ് മന്ത്സ് ഓൾഡ് വരുന്നതാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ, വന്നിട്ട് എയ്റ്റ് മന്ത് ഓൾഡുള്ള ഡോഗാണ് ജർമ്മൻ ഷെപ്പേർഡ്. നമ്മൾ കോൺടാക്ട് നമ്പർ വന്നിട്ട് വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക്.